ശബരിമല സ്വർണ കവർച്ചയിൽ തെക്കൻ കേരളത്തിലും പ്രതിഷേധം ശക്തം. കൊല്ലം കളക്ടറേറ്റിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ച് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. പോലീസ് ബാരിക്കേഡ് ഭേദിച്ച് കളക്ടറേറ്റിലേക്ക് ഇരച്ചുകയറി ബി ജെ പി യുവമോർച്ച പ്രവർത്തകർ. പ്രവർത്തകർക്ക് നേരെ പോലീസിന്റെ ബലപ്രയോഗം.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് കളക്ട്രേറ്റിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. ബാരിക്കേഡ് മറികടന്ന വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ കളക്ട്രേറ്റ് അങ്കണത്തിലേക്ക് കടന്നു. പോലീസ് ബലം പ്രയോഗിച്ച് മാറ്റാൻ ശ്രമിച്ചെങ്കിലും പ്രവർത്തകർ പിന്തിരിയാൻ തയ്യാറായില്ല. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും. നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന പ്രതിഷേധ മാർച്ച് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. ഹൈന്ദവ ക്ഷേത്രങ്ങൾ തകർക്കുന്ന അഭിനവ ടിപ്പു സുൽത്താനാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും ശബരിമലയിലെ സ്പോൺസർഷിപ്പിലടക്കം തട്ടിപ്പ് നടന്നതായും അദ്ദേഹം ആരോപിച്ചു.
Kerala ത്തിലെ ക്ഷേത്രങ്ങളെ തകർക്കുക എന്ന ഗൂഢോദ്ദേശത്തോടുകൂടി മതഭ്രാന്തനായ അന്യമത വിദ്വേഷിയായിട്ടുള്ള ടിപ്പു സുൽത്താൻ Kerala ത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ച് സ്വർണങ്ങളും അമൂല്യമായിട്ടുള്ള എല്ലാ ഉരുപ്പടികളും കവർന്നെടുക്കുകയുണ്ടായി. ഞങ്ങൾ ആരോപിക്കുന്നു, Kerala ത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിനവ ടിപ്പു സുൽത്താനായിട്ട് അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ടിപ്പു സുൽത്താൻ ചെയ്ത അതേ നടപടി തന്നെയാണ് Kerala ത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു വ്യത്യാസം, ടിപ്പു സുൽത്താൻ മതഭ്രാന്തനായിരുന്നു. പിണറായി വിജയൻ മതഭ്രാന്തന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഭരണാധികാരിയാണ് എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ.
അമ്പലക്കള്ളന്മാരാണ് അയ്യപ്പ സംഗമം നടത്തിയതെന്നും എൽ ഡി എഫ് മാത്രമല്ല യു ഡി എഫ് ഭരണകാലത്തും ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചതായും അദ്ദേഹം പറഞ്ഞു.
ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ച സംഘാടകർ അമ്പല കള്ളന്മാരാണെന്ന് ഞങ്ങൾ ആരോപിക്കുന്നു. സത്യസന്ധമായി തെളിഞ്ഞു കഴിഞ്ഞില്ലേ? അമ്പലം വിഴുങ്ങികളായ അമ്പല കള്ളന്മാരാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സംഘാടകര്.
ബി ജെ പി സംസ്ഥാന വക്താവ് കേണൽ എസ് ഡിന്നി, വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത്, ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. ഇതൊരു സൂചനാ സമരമാണെന്നും നടപടിയുണ്ടായില്ലെങ്കിൽ ഇതിലും ശക്തമായ സമരം കാണേണ്ടി വരുമെന്നും ബി ജെ പി നേതൃത്വം അറിയിച്ചു. പ്രതിഷേധ മാർച്ചിനിടെ യുവമോർച്ച കൊല്ലം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് എസ് സുബിനെയും ഈസ്റ്റ് ജില്ലാ സെക്രട്ടറി വിജിലിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ജനം, കൊല്ലം.